ഹലോ.
ഹലോ.
ഇക്കാ.
എന്താടാ ഇതുവരെ ഉറങ്ങിയിട്ടില്ലേ?
ഉറക്കം വരുന്നില്ലക്കാ.
അതെന്ത് പറ്റി?
നിങ്ങൾ അവിടെ ആയോണ്ടാന്ന് തോന്നുന്നുണ്ട്.
അതേ,
ഉം.
ഞാൻ റൂമിലുള്ളത്. പതുക്കെ സംസാരിക്കണം കേട്ടോ.
അതെന്താ?
അടി കൂടിയാലേ നമ്മൾ രണ്ടാളും തല്ലുകൂടിയാലുള്ള കാര്യം നിനക്കറിയാലോ.
അറിയാം അറിയാം.
പിന്നെ എന്തിനാ അത് ചോദിച്ചത് എൻ്റെ പൊന്നോള്? അല്ല മോളെ, ഇങ്ങനെ ചിരിച്ച് എന്നെ കൊതിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാ?
ഉം.
ഇത് വീണ്ടും ചിരിക്കണ്.
ഫുഡ് കഴിച്ചാ?
ഇത് ചോദിക്കാനാണ് ഇത്ര ധൃതിയിൽ കാക്കോയി എന്നെ വിളിക്ക്, എനിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്ന് പറഞ്ഞ ഇതിന്? ഏ
നിങ്ങളെ ശബ്ദം കേൾക്കാൻ വേണ്ടിട്ടാ.
സ്നേഹം ഉണ്ടപ്പോ.
പിന്നെ അല്ലാണ്ട് സ്നേഹം ഇല്ലാണ്ടിരിക്കോ?
അയ്യോ,
ഉം, എന്ത് പറ്റി?
ഒന്നും പറ്റിയില്ല.
ഉം.
എന്തോ വല്ലാത്തൊരു മൈൻഡ് വന്നു.
എന്തിന്?
നിന്നെ കാണാനുള്ള മൈൻഡ് വന്നതാ.
എന്നിട്ട് ഞാനാല അങ്ങോട്ട് വിളിച്ചേ?
അങ്ങനെയല്ല,
പിന്നെ
നീ ഇപ്പൊ എപ്പോഴും ചിരി മാത്രമേ ഉള്ളൂ. എന്തിനാ ഇങ്ങനെ ചിരിക്കണത്?
എന്റെ സങ്കടങ്ങളൊക്കെ മാറാൻ വേണ്ടിട്ടാ ഞാൻ ചിരിക്കണം.
നിനക്കെന്താടോ അവിടെ സങ്കടമായിട്ട്? ഞാനില്ലാന്നൊരു കുറവല്ലേ ഉള്ളൂ, അല്ലാണ്ട് എന്താ സങ്കടം?
ആ കുറവൊന്നും മതിയല്ലോ എനിക്ക്.
അത് ചെറിയൊരു കുറവല്ലേ.
ചെറുതൊന്നല്ലേ, എനിക്ക് വലിയ കുറവാത്. നിങ്ങൾക്കത് ചെറിയ കുറവായിരിക്കും.
ഇനിയിപ്പം പെട്ടെന്ന് കാണാമല്ലോ,
എന്ന്
ഉടനെ കാണാമല്ലോ.
ഇതെന്നും പറയണ ഡയലോഗ് കണ്ടിട്ട് പറയും എനിക്ക് ലീവ് കിട്ടിയില്ല, അത് കിട്ടിയില്ല, ഒലക്കട മൂട്.
അതല്ല,
ഉം.
നീ ഇങ്ങോട്ട് വരികയല്ലേ?
നിങ്ങൾ വരുന്നില്ല ഇങ്ങോട്ട്?
നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുവാ.
ഉം, എന്നിട്ട് നമ്മൾ ഒരുമിച്ച് എന്നാ വരാ?
അതൊന്നും തീരുമാനിച്ചിട്ടില്ല. നിന്റെ ആ ഒരു എന്താ പറയുക, നിന്റെ ആ ഒരു സ്നേഹം ഉണ്ടല്ലോ,
ഉം.
അത് തീരും വരെ ഇവിടെ നിൽക്കാനാണ് ഞാൻ വിചാരിക്കണത്. ഹലോ, എന്തിനാ ഇങ്ങനെ ചിരിക്കണ നീ?
ഓയ്. അതെ, ഞാനവിടെ വന്നു കഴിഞ്ഞാലേ പിന്നെ അവളെ എല്ലായിടത്തും കറക്കണം.
ഉം. അത് നമുക്ക് റൂമിൽ നിന്ന് ഒറ്റ കറക്കം അങ്ങോട്ട് കറങ്ങാം കണ്ണടച്ചിട്ട്.
ആ കറക്കല്ല, പിന്നെ എല്ലായിടത്തും കൊണ്ടുപോകണം.
അങ്ങനെയാണോ?
ഉം.
സ്നേഹം ഉണ്ടപ്പോ.
ഉം. എന്ത് പറ്റി വയ്യേ?
ചെറുതായിട്ടൊരു പനി പോലെ. സാരമില്ല.
കാണിച്ചില്ലേ?
ആരെ കാണിക്കാനാ?
ഉമ്മ എന്നെ കൂടെ പറയിപ്പിക്കണ്ട നിങ്ങള്.
ഞാൻ വിചാരിച്ചു നിന്നെ കാണിച്ചില്ലയോ എന്നായിരിക്കും ചോദിച്ചെന്ന്.
ഉം.
അതൊന്നും സാരമില്ല.
പോയി മരുന്ന് കഴിച്ചാ?
അതൊന്നും സാരമില്ലാന്ന്.
നിങ്ങളൊന്നും കഴിക്കണ്ട, അവിടെ ഇരുന്നോ.
ദേഷ്യപ്പെടല്ലേടോ.
ഉം.